സമയം വൈകുന്നേരം 4:30 അടുക്കുന്നതേ ഉള്ളൂ. പുറത്താണെങ്കിൽ നല്ല രീതിയിൽ കാറ്റും മഞ്ഞുവീഴ്ചയും ഒക്കെ ഉണ്ട്. വിന്റർ ആയിക്കഴിഞ്ഞാൽ ഇവിടെ വല്ലപ്പോഴുമേ സൂര്യനൊന്ന് എത്തി നോക്കാറുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ ഇരുട്ട് മൂടി കിടക്കുന്നത്. ഇന്നൊരു വീക്കെൻഡാണ്. ഏവക്കുട്ടൻ ഡേ കെയറിൽ നിന്ന് വന്നതേ ഉള്ളൂ. ഇനി 2 ദിവസം അവധി. അവൾക്ക് വേണ്ടി വാങ്ങിക്കൊണ്ടുവന്ന കഥാപുസ്തകത്തിലെ കഥകളൊക്കെ വായിച്ചു കേൾപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അച്ഛ. കുട്ടികൾ ഒരുപാട് കഥകൾ കേട്ട് വേണം വളരാൻ. നല്ലതും ചീത്തയും തിരിച്ചറിയാനും അവരുടെ സ്വഭാവ രൂപീകരണത്തിനുമൊക്കെ വളരെ നല്ലതാണ് ഇതുപോലെ കഥകൾ പറഞ്ഞു കൊടുക്കുന്നത്. ഏവക്കുട്ടന്റെ ഡേ കെയറിലും ഇതുപോലെ മാസത്തിലൊരിക്കൽ ഒരാൾ ലൈബ്രറിയിൽ നിന്നും വരാറുണ്ട് കുട്ടികൾക്ക് കഥകൾ പറഞ്ഞു കൊടുക്കാനായി. അതുമാത്രമല്ല, അവിടെ ഒരുപാട് കഥാപുസ്തകങ്ങളുമുണ്ട്. എല്ലാ ദിവസവും കുട്ടികൾ അതിൽ നിന്നും തിരഞ്ഞെടുത്തുകൊണ്ട് വരുന്ന പുസ്തകങ്ങൾ അവർക്ക് വായിച്ചു കൊടുക്കും. അപ്പോൾ ദാ കഥയൊക്കെ വായിച്ചു കഴിഞ്ഞ് ഇന്ന് വീക്കെൻഡ് ആണല്ലോ, ഒരു ഷോപ്പിങ്ങിന് പോയിട്ട് വരാമെന്ന് കരുതി. അങ്ങനെ പുസ്തകമൊക്കെ മടക്കി വെച്ച് ലൈറ്റൊക്കെ ഓഫാക്കി ഡ്രസ്സൊക്കെ ചെയ്ത് ദാ നമ്മൾ ഷോപ്പിലേക്ക് പോകാൻ ഇറങ്ങിയിട്ടുണ്ട്.
എന്റെ പൊന്നെ, ഇത് എന്തുവാ? ഇതൊന്നും കാണാൻ വയ്യല്ലോ.
നാട്ടിലൊക്കെ രാത്രിയിൽ ശക്തമായി മഴ പെയ്യുമ്പോൾ ഡ്രൈവിംഗ് എത്രത്തോളം ദുസ്സഹമാണോ അതുപോലെ തന്നെ ബുദ്ധിമുട്ടാണ് ഇവിടെ മഞ്ഞ് പെയ്യുമ്പോൾ ഡ്രൈവിംഗ്. പ്രത്യേകിച്ചും ഇതുപോലെ കൺട്രി സൈഡിലുള്ള റോഡുകളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ വാഹനത്തിൻ്റെ വെട്ടവും എതിരെ വരുന്ന വാഹനത്തിൻ്റെ വെട്ടവും അല്ലാതെ യാതൊരുവിധ സ്ട്രീറ്റ് ലൈറ്റുകൾ പോലും ഉണ്ടാവില്ല. നമുക്ക് പിന്നെ വഴിയൊക്കെ നന്നായിട്ട് അറിയാവുന്നതുകൊണ്ടും പിന്നെ ഇതൊക്കെ അങ്ങ് ശീലമായി പോയതുകൊണ്ടും ആകാം ഒരുപാട് അങ്ങോട്ട് ബുദ്ധിമുട്ടും തോന്നാറില്ല. പക്ഷേ ഇതാ ഇത് കണ്ടോ, ഇതുപോലെ വലിയ ട്രക്കുകളൊക്കെ വരുമ്പോഴത്തേക്ക് കുറച്ച് നേരത്തേക്ക് മുന്നിലെ കാഴ്ചകളൊക്കെ നമുക്ക് അവ്യക്തമായിരിക്കും. പിന്നെ സ്ട്രീറ്റ് ലൈറ്റുകളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മുടെ വണ്ടിയിൽ നമ്മൾ എക്സ്ട്രാ ലൈറ്റ് വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, അതിടുമ്പോഴത്തേക്ക് നല്ല വെളിച്ചമാണ്. പക്ഷേ എതിരെ വണ്ടികൾ വരുമ്പോൾ നമ്മളത് ഓഫാക്കി കൊടുക്കണം. ഇതാ കണ്ടോ, സ്നോ വന്ന് നമ്മുടെ മുഖത്തേക്ക് വീഴുന്ന പോലെ തോന്നുന്നില്ലേ?
അയ്യോ, എന്തുവാ ഇത്? സ്നോ വീഴുന്നുണ്ടോ?
അതെ
നമ്മളപ്പോ ദേ ഷോപ്പിങ്ങിന് ഇറങ്ങിയാണ്. നോക്കിയേ, ഭയങ്കര സ്നോയിങ് ആണ്. ഓ, ഒന്നും കാണാൻ വയ്യേ. ഒരു വണ്ടിയും കൂടെ ഒക്കെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറയാനൊക്കത്തില്ല.
അതെ,
എന്റെ പൊന്നെ,
അപ്പോൾ ഇതാ നമ്മൾ സിറ്റിയോട് അടുത്തിട്ടുണ്ട്. ഇവിടം തൊട്ട് ഇനി അങ്ങോട്ട് സ്ട്രീറ്റ് ലൈറ്റുകളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ ഷോപ്പിലെത്തി അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് പെട്ടെന്ന് തന്നെ ഇങ്ങ് തിരികെ പോന്നു.
എന്തുവാണ് വിനോദേ?
ശരിക്കും സ്നോ വീഴുന്നുണ്ട്. റോഡൊന്നും തിരിച്ചറിയാൻ പറ്റുന്നില്ല.
അയ്യോ,
ഭയങ്കര പടം.
ട്രക്കൊക്കെ പോകുമ്പോഴത്തേക്ക് എന്തുവാ?
ട്രക്ക് പോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഒന്നും കാണാൻ പറ്റത്തില്ല.
അയ്യോ, റോഡൊന്നും തിരിച്ചറിയുന്ന പോലും ഇല്ല.
കണ്ടോ, അപ്പുറം അപ്പുറം അങ്ങനെ ഇതുണ്ട്, എന്താണ് റിഫ്ലക്ടർ ഉണ്ട് കേട്ടോ.
അയ്യോ, ഇവിടെയൊക്കെ നല്ലതായിട്ട് സ്നോ വീണ് കിടക്കും കേട്ടോ. റോഡ് ഇത് രണ്ട് സൈഡിലും റിഫ്ലക്ടർ ഒക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ റോഡിൽ ഫുള്ള് സ്നോ ആണ്. നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് ശ്രദ്ധ തെറ്റിയാ മതി, അങ്ങോട്ടോ ഇങ്ങോട്ടോ വേണേലും പോവാ അല്ലേ?
അതെ.
അപ്പം എന്തായാലും ദേ നമ്മൾ ഷോപ്പിങ്ങും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടുണ്ട്. എല്ലാവർക്കും നല്ല രീതിയിൽ വിശക്കുന്നുണ്ട്. അപ്പോൾ ഡിന്നറിനുള്ള പരിപാടിയൊക്കെ നോക്കണം. അപ്പോൾ ഇന്ന് വീക്കെൻഡൊക്കെ അല്ലേ, ചിക്കൻ ഫ്രൈയും ചിക്കൻ ഫ്രൈഡ് റൈസും ഒക്കെ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. വിചാരിച്ച പോലെ തന്നെ നമ്മളിതാ അതെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല നാടൻ രീതിയിൽ കറിവേപ്പിലയൊക്കെ ഇട്ട് വറുത്തെടുത്ത ചിക്കൻ ഫ്രൈ.
എന്താ മണം! പിന്നെ നമ്മുടെ അടിപൊളി ചിക്കൻ ഫ്രൈഡ് റൈസ്. അപ്പോൾ അതൊക്കെ നല്ല ആസ്വദിച്ച് കഴിച്ചിട്ടാണ് എല്ലാവരും ഉറങ്ങാൻ കിടന്നത്. രാവിലെ നമ്മൾ ഉണർന്നു നോക്കിയപ്പോഴും നല്ല രീതിയിൽ മഞ്ഞ് പെയ്തുകൊണ്ടിരിക്കുകയാണ്. ദാ മുറ്റത്തുള്ള മരം കണ്ടോ, നിറയെ സ്നോ വീണ് മൂടിയിട്ട് താങ്ങാനാവാത്ത ഭാരവും പേറി നിൽക്കുന്ന പോലെ.
അപ്പൊ ദേ നമ്മുടെ വിൻഡോയിൽ നിന്നുള്ള വ്യൂ കണ്ടോ, നമ്മുടെ മരം മുഴുവൻ സ്നോ വീണിങ്ങനെ കിടക്കുവാണേ. കണ്ടോ, ഇപ്പോഴും ഇങ്ങനെ വീണോണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മുടെ അങ്കിൾ വന്ന് അങ്ങോട്ട് ക്ലീൻ ചെയ്തിട്ട് പോയതേ ഉള്ളൂ. അവിടെ പിന്നെയും ആയിട്ടുണ്ട്, നിറയെ സ്നോ ആയിട്ടുണ്ട്.
അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ദേ ഈ പെയ്യുന്ന മഞ്ഞൊന്നും ഞങ്ങൾക്കൊരു പ്രശ്നമേ അല്ലെന്നും പറഞ്ഞ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ള ഫീഡറിൽ ഫുഡ് കഴിക്കാനായിട്ട് ഒരുപാട് കിളികൾ എത്തിയിട്ടുണ്ട് കണ്ടോ. അവരതെല്ലാം ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കൊടും ശൈത്യത്തെ അതിജീവിക്കാൻ പ്രകൃതി തന്നെ അവർക്ക് നല്ല തുകൽ വസ്ത്രങ്ങൾ സമ്മാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് എന്ത് മഞ്ഞ്, എന്ത് തണുപ്പ്.
നല്ല സ്നോയിങ് ആണ് പുറത്തെ. കിളികളൊക്കെ ഫുഡ് കഴിക്കാൻ വന്നത് കണ്ടോ. നമ്മൾ വിന്റർ ആണെങ്കിലും സമ്മർ ആണെങ്കിലും ഓൾ സീസൺ നമ്മളിങ്ങനെ കിളികൾക്ക് ഫുഡ് ഇട്ട് കൊടുക്കും. നമ്മൾ പഴയ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദേ ഇന്ന് ഇഷ്ടം പോലെ കിളികളാണ് വന്നിട്ടുള്ളത് കണ്ടോ. ദേ ആ ചില്ലകളിലൊക്കെ ഇരിപ്പുണ്ട്, ഇഷ്ടം പോലെ കിളികൾ ഇരിപ്പുണ്ട്. അവരിങ്ങനെ ഓരോരുത്തരുടെ ഊഴം അനുസരിച്ചാണെന്ന് തോന്നുന്നു കഴിക്കുന്നത്. കിളി അപ്പാപ്പം കഴിക്കാൻ വന്നു.
അപ്പോൾ കിളികൾ അതൊക്കെ കഴിക്കുന്നത് ഏവക്കുട്ടൻ ദാ ഇവിടെ സന്തോഷത്തോടെ ജനലിലൂടെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. മഞ്ഞുവീഴ്ചയുടെ ശക്തി ചെറുതായൊന്ന് കുറഞ്ഞിട്ടുണ്ട്. പാവം മരം ഒരു കാറ്റ് വീശിയിരുന്നെങ്കിൽ അല്പം ഭാരം ഇറക്കി വെക്കായിരുന്നു. കിളികളുടെ ഫീഡറിന് മുകളിലും ദാ മഞ്ഞു കൂമ്പാരം.
ഈ മരത്തിനകത്തൊക്കെ ഉണ്ട് എല്ലാവരും. ഇടയ്ക്കിടയ്ക്ക് പോയി ഒളിച്ചിരിക്കുന്നതാണ് നമ്മൾ വെളിയിലേക്ക് ഇറങ്ങുമ്പോഴത്തേക്ക്. ഏവക്കുട്ടൻ ഇവിടെ നോക്കി നിൽക്കുക. എന്താ ഏവക്കുട്ടാ? ആ കിളി അപ്പാപ്പം കഴിച്ചോണ്ടിരിക്കുക കണ്ടോ. ഏവക്കുട്ടൻ അറിയാം, ഏവക്കുട്ടൻ ഇങ്ങനെ വന്ന് നോക്കിക്കും. അച്ഛ കാണച്ചേ, കിളി അപ്പാപ്പം തിന്നാൻ വന്ന കാണ്. എല്ലാരും കാണണം കേട്ടോ, അച്ഛൻ മാത്രമല്ല എല്ലാരും കാണണം കിളി അപ്പാപ്പം തിന്നുന്നത്. ഷെയറിങ് മെന്റാലിറ്റിയാ നല്ലേ, കുഞ്ഞിലെ തന്നെ.
അങ്ങനെ ദാ കുറച്ച് കഴിഞ്ഞപ്പോൾ മരം കൊത്തി എത്തിയിട്ടുണ്ട്. എല്ലാ കിളികളെയും ഓടിച്ചിട്ട് ഒറ്റയ്ക്ക് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് അവൻ. കുറച്ചൊക്കെ മാത്രമേ കഴിക്കൂ, ബാക്കി എല്ലാം കൊത്തിക്കളയും. എന്തൊരു സ്വാർത്ഥനാണല്ലേ, വെറുതെ കിട്ടുന്നത് പോലും പങ്കുവെക്കാൻ മനസ്സില്ലാത്തവൻ. കുറച്ചു നേരം കഴിച്ചോട്ടെ, അത് കഴിയുമ്പോൾ ഓടിച്ചു വിടും. കണ്ടുകൊണ്ടിരിക്കാൻ ഭംഗിയാണെങ്കിലും ഇത്രയും സ്വാർത്ഥനായ മരം കൊത്തിയെ ഞങ്ങൾക്കിഷ്ടമല്ല. അതുകൊണ്ട് തന്നെ കുറച്ച് കഴിച്ചു കഴിഞ്ഞപ്പോൾ അവനെ ഓടിച്ചു വിട്ടു. അപ്പോഴേക്കും ദാ നമ്മുടെ കുഞ്ഞിക്കിളികൾ വീണ്ടും വന്നിട്ടുണ്ട്.
അപ്പം ദേ നമ്മുടെ കുഞ്ഞിക്കിളിക്കും ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാം.
എന്തോ കഴിക്കുന്നു? എന്തോ ഇത്?
ചപ്പാത്തി.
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 കറി എന്തുവാ? ഇതെന്തോ കറി?
സവാള.
സവാളയാണോ?
സവാളയോ?
ഇതെന്തുവാ?
ചിക്കൻ.
ചിക്കനാണോ?
ബീഫ്.
ചിക്കൻ.
Okay, chicken.
എല്ലാം ചിക്കനാണ്.
ക്യാബേജ് കറി കണ്ടിട്ടാണ് നമ്മൾ സവാള എന്ന് പറഞ്ഞത് കേട്ടോ. പിന്നെ ദേ ഇത് ബീഫ് കറിയാണേ. അവക്ക് എല്ലാ ഇറച്ചിയും ചിക്കനാണ്. അപ്പൊ ഇതായിരുന്നു നമുക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റ്. അപ്പൊ ദേ അകത്തും പുറത്തും ഒക്കെ എല്ലാവരും ഫുഡ് കഴിക്കുന്ന തിരക്കിലാണ്.
സ്നോയിലങ്ങ് കിടന്ന് കുളിക്കുവാണ്.
എന്താന്ന് നോക്കിയാൽ ആ മരത്തിന്റെ ചില്ലയുടെ ഇടയ്ക്കൊക്കെ ഇവന്മാർ ഇരിപ്പുണ്ട്. ഇഷ്ടം പോലെ കിളികളുണ്ട് ഈ മരത്തിൽ ഫുള്ള്. ഇതിൽ തന്നെ ആയിരിക്കാം ചിലപ്പോൾ ഇവർ താമസിക്കുന്നത്. ചെറിയൊരു അനക്കം കേട്ടാൽ മതി, ഇതിനുള്ളിലേക്ക് അങ്ങ് കയറിപ്പോവും. ചിലപ്പോൾ അണ്ണാൻ വരും, ഇതുപോലെ മരം കൊത്തിയൊക്കെ വരും. അപ്പോൾ പെട്ടെന്നാണ് അങ്ങ് അകത്തോട്ട് കയറി പോകുന്നത്.
ഏവക്കുട്ടൻ കിളികളോടൊക്കെ സംസാരിക്കും. അവളുടെ പ്രായം അത്.
പൂക്കളോടും കിളികളോടൊക്കെ.
പൂക്കളോടും കിളികളോടും കാറ്റിനോടും ഒക്കെ സംസാരിക്കുന്ന ഒരു കുഞ്ഞു കുട്ടിയാണ് ഏവക്കുട്ടി. പോയിരിക്കുന്നത് എന്തൊരു ക്യൂട്ടാ നോക്കി. പറന്നങ്ങ് പോവാ. ഞാനൊന്ന് ഫോക്കസ് ചെയ്ത് വരുമ്പോഴത്തേക്ക് പറന്നങ്ങ് പോവും. ആ മഞ്ഞിലാ പോയിരിക്കുന്ന. അവന്മാരെ എൻജോയ് ചെയ്തോണ്ടിരിക്കുക.
അപ്പോൾ ദേ ഊഴം അനുസരിച്ച് പരസ്പരം മാറിക്കൊടുത്ത് അവന്മാരത് പങ്കിട്ട് കഴിക്കട്ടെ. നമുക്കിപ്പോൾ ഏവക്കൂട്ടനെയും കൊണ്ട് ജസ്റ്റ് വെളിയിലൊക്കെ ഒന്ന് ഇറങ്ങി മഞ്ഞിലൊക്കെ ഒന്ന് കളിച്ചിട്ട് വരാം.
അപ്പൊ നമ്മൾ ഏവക്കുട്ടനെ കൊണ്ട് വെളിയിൽ കളിക്കാനായിട്ട് ഇറങ്ങി. അപ്പൊ ദേ കാറ്റൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കുറെ നേരം ഞങ്ങൾ ഇവിടെ നിന്ന് കളിച്ചു. അപ്പൊ ദേ ഇന്ന് സ്നോ ഫ്രൂട്ടാണ് ഉണ്ടാക്കിയേക്കുന്നത് കണ്ടോ?
അത് നോക്ക്, നല്ല രസമില്ലേ ഇത് കാണാനായിട്ട്? കാറ്റടിക്കുന്നതുകൊണ്ട് ഇത് കിടന്ന് കുലുങ്ങുന്നുണ്ട്.
അതെ
ഇതാണ് സ്നോ ഫ്രൂട്ട്. കണ്ടു കഴിഞ്ഞാൽ കടിച്ചു തിന്നാൻ തോന്നും. അത്രയ്ക്ക് നല്ല രസമുണ്ടല്ലേ? ശരിക്കും നല്ല ഭംഗിയാണ്.
അതെ, കടിച്ചു തിന്നാനും പറ്റും. തിന്നാൻ പറ്റുന്ന ഫ്രൂട്ടാ.
അതെ,
എന്താ പൊന്നാ ഇത്? ഫ്രൂട്ടാ കേട്ടോ.
ഇനിയും വേണോ? നോക്ക്, ഇനി ഒരെണ്ണം ഉണ്ട്.
ഏവയ്ക്ക് ഇനിയും ഉണ്ടാക്കണമെന്നാ പറയുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്.
എന്നാ നോക്ക്,
അച്ഛ ഇവിടെ ഉണ്ടാക്കാനാ പറയുന്നത്.
നമ്മള് നോക്ക്, ഒരെണ്ണം ഒന്ന് കാണിച്ച്, കയ്യിലെടുത്ത് കാണിച്ചേ പോനെ.
ഏവയ്ക്ക് വേണോ? ഒരു ലവ് എടുത്ത് കാണിച്ചേ. ഒരു ലവ് കൊടുത്തേ എല്ലാവർക്കും.
ഒരു കൈ അച്ഛയുടെ കയ്യിലോട്ട് വെക്ക്.
ഒരു ലവ് കൊടുത്തേ.
വെക്ക്, തുറക്ക്, തുറക്കടി. ഇതാ
വാവ്, സൂപ്പർ ആയിട്ടുണ്ട്.
നല്ല രസമുണ്ടല്ലേ? അത് വെക്കാനോ? ഓക്കെ, വെച്ചത്.
ഓക്കെ, അത് തിരിച്ചു വെക്കാനാ പറയുന്നത്. അച്ഛ കൈ പിടിക്കാൻ. ഓക്കെ.
ആ തുറക്ക്.
വാ, എന്നാ അടിപൊളിയാ നോക്കി. നല്ല രസമുണ്ട് കാണാനേ. കൊള്ളാം.
ഇനി
ഓഹോ, ഇന്ന് ഈ സ്നോ മുഴുവൻ ഈ മരത്തെ തൂകുന്നതോ?
ഇതാണ് വലിയ മരം. ഇവിടെ ഇഷ്ടംപോലെ സ്നോയും ഉണ്ട്.
അതെ, ഇഷ്ടം പോലെ സ്നോയും ഉണ്ട്. ഈ മരം മുഴുവൻ നാക്കണമെന്നാ ഏവ വിചാരിക്കുന്നെ.
ഇനിയും വേണോ? ഇനിയും പോയി എടുക്കുന്നത് അവിടെ നിന്ന് എടുക്ക്, പൊന്നെടുക്ക്.
കുഞ്ഞിന്റെ ഓരോരോ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളല്ലേ.
അതെ
നമ്മളവക്ക് വേണ്ടി ഇങ്ങനെ സമയം ചെലവഴിക്കുമ്പോഴത്തേക്ക് നമുക്കും ഒരു സന്തോഷം, അവക്കും സന്തോഷം.
അതെ.
കാരണം കുഞ്ഞുങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് വലുതായി പോവല്ലേ.
ശരിക്കും ഇതിപ്പോ ഏവക്കുട്ടനെക്കാട്ടിലും ഞങ്ങൾ തന്നെയാണ് ഇതൊക്കെ എൻജോയ് ചെയ്യുന്നത് അവളുടെ കൂടെ. അവളുടെ ഒപ്പം ഇതുപോലെ കളിക്കാൻ ഇറങ്ങുമ്പോൾ ഞങ്ങൾ ശരിക്കും കുട്ടികളായിട്ട് മാറിപ്പോവാണ്.
ഏവ ഉണ്ടായിക്കൊണ്ടിരിക്കുവാ. നോക്കട്ടെ ഏവക്കുട്ടൻ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കട്ടെ. ആ പറ്റിയില്ല അതില്. ആ നമുക്ക് നമുക്ക് ആ ഇനി തുറക്ക്.
വാവ്,
വാവ്,
ആ മരം ഇങ്ങനെ താന്ന് കണ്ടോ, ഭാരം കണ്ടു കണ്ടു. എന്ത് രസമല്ലേ?
സൂപ്പർ ആയിട്ടുണ്ടേ.
വാവ്.
സത്യത്തിൽ മനസ്സിന് നല്ലൊരു സാറ്റിസ്ഫാക്ഷനാണ് നമുക്കിതൊക്കെ ചെയ്യുമ്പോൾ ഫീൽ ചെയ്യുന്നത്. ഏവക്കുട്ടന്റെ പേരും പറഞ്ഞ് ഞങ്ങളും ഇതൊക്കെ നല്ല രീതിയിൽ അങ്ങ് ആസ്വദിക്കുന്നു. ഇതിന് ഈ ഒരു പിങ്ക് കളർ കൂടി കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ശരിക്കും നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള ചാമ്പയ്ക്കാടെ ആ ഒരു ഷേപ്പ് തോന്നില്ലേ? എനിക്ക് കണ്ടിട്ട് ശരിക്കും അങ്ങനെ തന്നെയാണ് തോന്നിയത്. നിങ്ങൾക്കോ? ഏവക്കുട്ടൻ ദാതി എന്നിട്ട് കടിക്കുന്നൊക്കെ ഉണ്ട്.
ഏവക്കുട്ടൻ എന്താ കടിച്ചു നിന്നോണ്ടിരിക്കുക. എങ്ങനെയുണ്ട് പൊന്നാ സ്നോ ഫ്രൂട്ട്?
സൂപ്പറാ.
നല്ലയാണോ? ടേസ്റ്റ് ഉണ്ടോ? കൊള്ളാം അല്ലേ?
കൊള്ളാം കൊള്ളാം, ടേസ്റ്റ് ഉണ്ട്.
ആ, നോക്ക്.
ശരിക്കും ഏവക്കൂട്ടൻ ഈ സ്നോയ്ക്കകത്ത് എന്തെല്ലാം കാര്യങ്ങളാണല്ലേ നമ്മളിങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്നത്. അവൾ വളർന്ന് വലുതായി കഴിയുമ്പോൾ ഈ വീഡിയോ ഒക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമാവുമായിരിക്കും. അപ്പം നിങ്ങൾക്കൊക്കെ ഈ കളർ കൊടുക്കാത്ത സ്നോ കൊണ്ടുള്ള ഫ്രൂട്ടാണോ ഇഷ്ടപ്പെട്ടത്, അതോ നമ്മൾ ഈ പിങ്ക് കളർ കൊടുത്തിട്ടുള്ള ഫ്രൂട്ടാണോ ഇഷ്ടപ്പെട്ടത്? എനിക്ക് ശരിക്കും കളർ കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ദാ എന്തായാലും കളറുള്ള ഒരു കൊല സ്നോ ഫ്രൂട്ട് നിങ്ങൾക്ക് വേണ്ടിയും തരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ. അപ്പോൾ ഇന്നിനി നമുക്ക് വേറെയും കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അതിൻ്റെ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ഉടൻ തന്നെ മറ്റൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ ബൈ.